ഈ 2025 തുടങ്ങിയ സമയം മുതൽ നമ്മൾ കേൾക്കുന്ന വാർത്തകളെല്ലാം ഇങ്ങനത്തെ വാർത്തകളാണ്. കുത്തിക്കൊല, വെട്ടിക്കൊല, തലക്കടിച്ച് കൊന്നു, ഇങ്ങനത്തെ ഭയങ്കരമായിട്ട് പേടിപ്പെടുത്തുന്ന വാർത്തകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്, അല്ലേ? ഇപ്പം ഇന്ന് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് 5 പേരെയാണ് ഒരുത്തൻ തലക്കടിച്ചങ്ങ് കൊന്നത്. അഫ്നാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു 23 വയസ്സുള്ള ഒരുത്തൻ അതായത് സ്വന്തം ഗ്രാൻഡ് മദറിനെ, മുത്തശ്ശിനെ, 80 വയസ്സായിട്ടുള്ള അവൻ്റെ മുത്തശ്ശിനെ, അവൻ്റെ മാമനെ, മാമൻ്റെ വൈഫിനെ, സ്വന്തം 13 വയസ്സായിട്ടുള്ള അനിയനെ, പിന്നെ ഒരു പെൺ സുഹൃത്ത് എന്ന് പറയുന്നുണ്ട്. ആര് എന്തെന്നും ഇതുവരെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. ഇത്രയും ആളുകളെ 2-3 വീടുകളിൽ പോയിട്ട് ഇവൻ തലക്കടിച്ചവൻ കൊന്നു. അത് കഴിഞ്ഞിട്ട് ഇവൻ എലിവിഷവും കഴിച്ചിട്ട് ഇവൻ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവൻ കൊന്ന കഥ പറഞ്ഞു. എത്ര ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയായിരിക്കും. അതായത് നമ്മൾ ഇപ്രാവശ്യം നിങ്ങൾക്കറിയാം, നമ്മൾ കുറച്ച് ദിവസം മുമ്പായി ചെന്താമര എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ ഒരു വീട്ടിലെ സ്വന്തം 2 പെൺമക്കളുടെ അച്ഛനെയും അവരുടെ അമ്മനെ ഓൾറെഡി കൊന്ന ആളാണ്, അതുപോലെ തന്നെ മുത്തശ്ശിനെ കൊന്നു. അതിനു മുമ്പ് തൃശ്ശൂർ ഒല്ലൂർ എവിടെയെങ്കിലും നമ്മൾ കണ്ടു, 2-3 പേരെ വീട്ടിൽ കയറി തലക്കടിച്ച് അടിച്ചങ്ങ് കൊന്നു. ഇങ്ങനത്തെ വാർത്തകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. ഈ പ്രത്യേകിച്ച് 2025 സ്റ്റാർട്ട് ചെയ്ത സമയം നമ്മൾ കേൾക്കുന്ന വാർത്തകൾ ഇതെല്ലാം ഇതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പം എന്താണ് ഇതിനൊക്കെയുള്ള മോട്ടീവ്? എന്തുകൊണ്ട് ഇത്തരത്തിൽ നമ്മുടെ നാട്ടിലെ ആൾക്കാർ, യുവാക്കൾ പ്രത്യേകിച്ച് മാറിപ്പോകുന്നത്? ഡ്രഗാണോ, മാനസിക പ്രശ്നങ്ങളാണോ, അതല്ലെങ്കിൽ ഒരു ക്രിമിനൽ മൈൻഡ് ഇവർക്ക് എവിടുന്ന് വരുന്നു എന്നാണ് നമ്മളൊക്കെ ചിന്തിച്ചത്. പക്ഷെ ഇങ്ങനത്തെ ന്യൂസ് വരുമ്പോഴും ഈ ന്യൂസിൻ്റെ ഒക്കെ താഴെ വന്നിട്ട് ഇവിടെ മതവും അതുപോലെ തന്നെ ഈ വർഗീയതയും കുത്തിക്കയറ്റാൻ നോക്കുന്ന ഒരു പരമവാണ സംഘികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എനിക്ക് ഈ ന്യൂസ് കണ്ടപ്പോൾ, ഈ പറഞ്ഞവൻ്റെ ന്യൂസ് കണ്ടപ്പം ഞാൻ ചിന്തിച്ചു, എന്ത് വൃത്തികേടല്ല, എന്ത് വലിയ ഭയാനകമായിട്ടുള്ള ക്രൂരതയാണ് ഈ ചെറ്റ ചെയ്തത് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം ആ ന്യൂസുകളുടെ താഴത്ത് വന്നിട്ട് അവിടെ മതം പറയുന്ന നാറി സംഘികളെ, ചെറ്റകളെ നിങ്ങളോടും ചോദിച്ചു നോക്കട്ടെ, നിങ്ങൾക്കൊന്നും അമ്മ നീയൊക്കെ പെറ്റിട്ടത് തന്നെയാണോ? അറിയാത്തോണ്ട് ചോദിക്കാം. ഇവിടെ മതം കാണണമെങ്കിൽ നീയൊക്കെ വളിവിട്ടുണ്ടായ ചെറ്റകളായിരിക്കും. ഏത് മതക്കാരായിക്കോട്ടെ, എന്താണെങ്കിലും. ഞാൻ അതിൻ്റെ കുറച്ച് ഇത് വായിച്ചു തരട്ടെ. നിങ്ങൾ വായിച്ചത് നിങ്ങളൊന്ന് കേട്ട് നോക്കണേ. ആ ഒരു ന്യൂസിൻ്റെ താഴെ വന്നിട്ട് ഒരുത്തനിട്ട ഇതാണ്, അതായത് ഖുർആൻ എന്ന കമ്പി ബുക്ക് ഓതുന്ന വീടുകളിൽ പോത്തും പന്നിയും പച്ചയ്ക്ക് വേവിച്ച് കഴിക്കുന്ന വീടുകളിൽ എന്നു നോൺ വെജ് ഉണ്ടാക്കുന്ന വീടുകളിൽ ദുർമരണങ്ങൾ ഉണ്ടാകും, അങ്ങനെയുള്ള ഗ്രഹങ്ങളിൽ സർവനാശം ഫലം എന്നും പറഞ്ഞിട്ട് ഒരു പരമനാറി MARMUK mister മുകുന്ദോ എന്തോ ആണ് അവൻ്റെ ഐഡിയ കൊടുത്തതാണ്. ഈ ചെറ്റ നായിൻ്റെ മോനോട് എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം ചെന്താമര കൊന്നത് ഈ പറഞ്ഞ ഹിന്ദുവിൻ്റെ വീട്ടിലായിരുന്നു. അതിനു മുമ്പ് തൃശ്ശൂര് 3 പേരെ തലക്കടിച്ച് കൊന്നതും ഹിന്ദുവിൻ്റെ വീട്ടിലായിരുന്നു.
പണ്ട് UP-യിൽ ഒരു 13 വയസ്സായ കൊച്ചിനെ അമ്പലത്തിൻ്റെ അകത്തിട്ട് 7 ദിവസം പീഡിപ്പിച്ച് കൊന്ന് ചുട്ടത് ഹിന്ദുവിൻ്റെ വീട്ടിലായിരുന്നു, അല്ലെങ്കിൽ ഹിന്ദുവിൻ്റെ അമ്പലത്തിലായിരുന്നു. എടാ പരമനാറി, ഇവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നല്ല, ഇവിടൊക്കെ ക്രിമിനലുകൾ അത് ഏത് മതത്തിൽ ചെന്നോട്ടെ അവന്മാർ കാണിക്കുന്ന ചെറ്റത്തരങ്ങളെ വേണം പറയാൻ. അവിടെ ഹിന്ദുവിനെ മുക്കി പൊക്കിയല്ല നടക്കേണ്ടത് നാഴെ, നിന്നോട് പറയട്ടെ. പിന്നെ വേറൊരു പരമ ചെറ്റട്ട അടുത്ത കമൻറ്റാ, അള്ളാഹു അക്ബർ എന്നിങ്ങനെ ഒരു ശബ്ദം നിങ്ങളിൽ കേൾക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, ഒരു ആക്രമി നിങ്ങളുടെ പരിസരത്ത് ഗ്രാമത്തിലോ ഉണ്ട്, നിങ്ങളുടെ പരിസരത്ത് ഗ്രാമത്തിലുണ്ട്. ഈ മരവാഴനോട് ഞാനും പറയട്ടെ, ഈ പരിസര ഗ്രാമങ്ങളിലൊക്കെ നമ്മൾ ഓം നമശിവായും അമ്മേ നാരായണിയും മഹാവിഷ്ണു ഈ പറഞ്ഞ എല്ലാം കേട്ടിട്ടാണ് ജീവിക്കുന്നത്. ഇവിടെ കൊല്ലുന്നത് മുസ്ലിം മാത്രമല്ല, മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യനും ഈ പറഞ്ഞ മതങ്ങൾ, ഈ 3 മതങ്ങളാണ് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന കൊലപാതകങ്ങളിൽ ഈ പറഞ്ഞ എല്ലാ മതക്കാരും ഉണ്ടാവും. ഇവിടെ മതമല്ല ആളെ കൊല്ലിക്കുന്നത്, അത് വേറെ. അത് നമ്മുടെ സംഘികളും നമ്മുടെ നിങ്ങൾ പറഞ്ഞ തീവ്ര ഇസ്ലാമിസ്റ്റ് ഭീകരരും ചെയ്യുന്ന കാര്യങ്ങൾ അതവിടെ നടക്കുന്നുണ്ട് ഒരു സൈഡിൽ. ഇവിടെ നടക്കുന്ന കൊലപാതകങ്ങൾ ഈ പറഞ്ഞ സംഘികളോ അതല്ലെങ്കിൽ ഈ പറഞ്ഞ ആളുകളോ ഒന്നുമല്ല, അല്ലാത്ത ആളുകളാണ്. ഇവിടെ കൊണ്ട് സംഘിത്തരം ചിലയ്ക്കാൻ നിൽക്കരുത് പരമനാറി. ഇതിട്ടവൻ്റെ പേര് മനു ദേവസ്യ, ഇതാണ് ഇവൻ്റെ ID. ഇനി വേറെ ഒരുത്തൻ ഇട്ടതാണ് അറബിക് കാമസൂത്ര ഖുറാൻ ബ്രാക്കറ്റിൽ എഴുതിയ കുണ്ടൻ കോഴ മുഹമ്മദിന് കോൺഫിഡൻസ് ഉണ്ട്. കുണ്ടൻ കോഴ മുഹമ്മദ്, ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഖുറാനെ അവൻ കാമസൂത്രാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കാമസൂത്ര എഴുതിയത് ആരാ എന്ന് ഈ മരവാഴക്കറിയില്ല, മനുസ്മൃതി എഴുതിയത് ആരാന്ന് ഇവനറിയില്ല. രാമായണത്തിൽ അതായത് സീതനെ തട്ടിക്കൊണ്ടുപോയിട്ട് തിരിച്ചു വന്നപ്പം സംശയം മൂത്ത രാമൻ്റെ കഥ ഇവനറിയില്ല. മഹാഭാരതത്തിൽ അതായത് പാണ്ഡവർ ഒരു പെണ്ണിനെ 5 പാണ്ഡവർ വെച്ചോണ്ടുന്നത് ഇവനറിയില്ല. സ്വന്തം അമ്മ സ്വന്തം മകനോട് നിന്റെ വൈഫിനെ നിന്റെ സഹോദരന്മാർക്ക് ഒരുമിച്ച് കൂട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞത് ഈ ചെറ്റക്കറിയില്ല. പിന്നെ പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിൽ ഒരു കൂട്ടം ഈ പറഞ്ഞ സനാതനികൾ പാഞ്ചാലിയുടെ വസ്ത്രം അഴിച്ചൂരി ഒരു രാജ്യ സദസ്സിൽ അഴിച്ചൂരി അവളുടെ നഗ്നത കാണാൻ അതായത് ഒരു തീവ്ര ഇഷ്ടം പൂണ്ട് നടന്ന സനാതനികൾ ഉള്ള കഥ ഈ പരമ ചെറ്റക്കറിയില്ല. അപ്പം ഇവന്മാരോടൊക്കെ പറയാനുള്ളത്, ഓരോരോ ഗ്രന്ഥത്തിലും പല കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്.
നല്ല കാര്യങ്ങൾ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്നും കാണാണ്ട് അവിടെയും ഇവിടെയും കാണുന്ന പൊട്ടും ഈ മറ്റേ തൊന്നലും തുകിലും എടുത്ത് വന്നു കഴിഞ്ഞാൽ ഓരോ ഗ്രന്ഥത്തിലും ഇങ്ങനത്തെ 100 കഥകളുണ്ടാവും. അതൊക്കെ മനുഷ്യന്മാർക്ക് കാണിച്ചു തരാനും മനുഷ്യന്മാർ ഇത് ചെയ്യരുത് എന്ന് പഠിപ്പിക്കാനും വേണ്ടിയിട്ട് കാണിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഇങ്ങനത്തെ ഒരു ന്യൂസൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ താഴത്ത് ഇങ്ങനത്തെ കമൻ്റ് അടിക്കുന്ന സംഘികളാ, പരമവാണ സംഘികളാ അതൊക്കെ ഇടുന്നത്, ചെറ്റകളായിട്ടുള്ള സംഘികളാ അതൊക്കെ ഇടുന്നത്. ഈ വൃത്തികെട്ട നായിൻ്റെ മക്കളോട് പറയാനുള്ളത്, നീയൊക്കെ പെറ്റിട്ടതല്ല, നീയൊക്കെ നായ വളി തൂറിണ്ടായിട്ടുള്ള വെറും ജന്മങ്ങൾ മാത്രമാണ് നീയൊക്കെ. അത് മനസ്സിലാക്കാൻ നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് പറ്റും, മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യനായിട്ടുള്ള ജനങ്ങൾക്ക് പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ഇതിൻ്റെ താഴത്ത് കൊണയ്ക്കാൻ വരുന്ന ചെറ്റകളെ നിങ്ങളങ്ങ് നോട്ട് ചെയ്ത് വെച്ചോ, ഈ പറഞ്ഞ പരമ ചെറ്റ സംഖ്യകളായിരിക്കും എന്നുള്ളത്. ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ഈ ന്യൂസിൻ്റെ താഴത്ത് ഇതിനേക്കാൾ ഇത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.